D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. ഈ പദ്ധതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ കൂടുതൽ വിഭാഗങ്ങളെ ചേർത്ത് വീണ്ടും വിപുലപ്പെടുത്തുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇന്ത്യൻ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം വരുന്ന പന്ത്രണ്ട് കോടിയിലധികം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക്, അതായത് ഏകദേശം അൻപത്തിയഞ്ച് കോടി ഗുണഭോക്താക്കൾക്ക് ഇന്ത്യയിലെ സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ഹോസ്പിറ്റലൈസേഷനായി ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി അഥവാ P M J A Y. ഈ പദ്ധതിയിൽ എംപാനൽഡ് ചെയ്ത സർക്കാർ സ്വകാര്യ ആശുപത്രികളിലാണ് സൗജന്യ ചികിത്സ ലഭ്യമാവുക. ഈ പദ്ധതിയിലേക്കാണ് ഇപ്പോൾ കൂടുതൽ വിഭാഗങ്ങളെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുന്നത്. നിലവിൽ ഇതിലെ അംഗങ്ങളെ രാജ്യത്ത് നടന്ന സാമ്പത്തിക സാമൂഹിക ജാതി സെൻസസിന്റെ ഡാറ്റ അടിസ്ഥാനമാക്കിയും തൊഴിൽ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുമാണ് അർഹരായവരെ ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ഈ പദ്ധതിയിൽ നിലവിലുള്ളവർ സ്വയമേ അപേക്ഷ വെച്ചോ മറ്റോ അംഗങ്ങളായവരല്ല, റേഷൻ കാർഡ് അടിസ്ഥാനത്തിലും സാമ്പത്തികാവസ്ഥയുടെ അടിസ്ഥാനത്തിലുമെല്ലാം ചേർക്കപ്പെട്ടവരാണ്. എന്നാൽ ഭൂരിഭാഗം പേരും ഇതിലേക്ക് അംഗമാകുവാൻ കാത്തിരിക്കുകയാണ്. കാരണം സർക്കാർ ആശുപത്രികളിലും സർക്കാർ അംഗീകരിച്ചിട്ടുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യ ആശുപത്രികളിലും ഏതെങ്കിലും രീതിയിലുള്ള രോഗങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വന്നാലോ കിടത്തി ചികിത്സിക്കുമ്പോഴുള്ള റൂം ഫീസ്, മരുന്നുകളുടെയും ടെസ്റ്റുകളുടെയും തുക തുടങ്ങിയവയെല്ലാം തന്നെ ഈ അഞ്ച് ലക്ഷത്തിൽ ക്ലെയിം ചെയ്യുവാൻ സാധിക്കുന്നു. ആയുഷ്മാൻ ഭാരതും കാരുണ്യ പദ്ധതിയും ലയിപ്പിച്ചാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കീഴിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറിയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെന്റിന്റെ ഇരുസഭകളുടെയും സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് രാഷ്ട്രപതി സന്തോഷകരമായ ഇക്കാര്യം അറിയിച്ചത്. A P L B P L വ്യത്യാസമില്ലാതെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ ഈ സ്കീമിലൂടെ ലഭിക്കുവാൻ പോവുകയാണ്. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ രാജ്യത്തെ അൻപത്തിയഞ്ച് കോടിയോളം ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെന്നും രാഷ്ട്രപതി അറിയിച്ചു. നേരത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവരെ കൂടി ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇതിന്റെയെല്ലാം അടിസ്ഥാനത്തിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്ക് പുതിയതായി ഉൾപ്പെടുത്തുന്നവരുടെ നടപടിക്രമങ്ങളും മാനദണ്ഡങ്ങളുമെല്ലാം അടുത്തു തന്നെ കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നിലവിൽ നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നതിന് മുൻപുള്ള മൂന്ന് ദിവസത്തെ ചിലവുകളും അഡ്മിറ്റായ ദിവസങ്ങളും ഡിസ്ചാർജ് ആയ ശേഷം വരുന്ന പതിനഞ്ച് ദിവസത്തെ ചിലവുകളുമെല്ലാം ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയ സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സർവേ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിൽ ആളുകളെ ചേർത്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരളത്തിൽ R S B Y ചിസ് എന്ന പേരിലൊക്കെയായിരുന്നു സൗജന്യ ചികിത്സാ സഹായം ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആയുഷ്മാൻ ഭാരത് ചികിത്സാ പദ്ധതി വന്നതിനു ശേഷം അതെല്ലാം ഇതിലേക്ക് മാറ്റിയിരുന്നു. ജൂലൈ മാസത്തിൽ തന്നെ പുതിയതായി ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തുന്നതുമായി പ്രത്യേകിച്ചും എഴുപത് വയസ്സ് കഴിഞ്ഞവരെ മുഴുവനായും നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അറിയിപ്പുകളും, പ്രത്യേകിച്ച് പുതിയതായി ഗുണഭോക്താക്കളെ ചേർക്കുന്നത് സംബന്ധിച്ച എല്ലാ ഇൻഫർമേഷനുകളും യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.